ദേശീയ മെഡിക്കൽ മിഷന്റെ അനുമതിയോടെ സംസ്ഥാനത്ത് എം ബി ബി എസ് സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് ആരോഗ്യ സർവകലാശാല. അഞ്ഞൂറ് എം ബി ബി എസ് സീറ്റുകൾ കൂടി അധികമായി അനുവദിച്ചു. സംസ്ഥാനത്ത് ഏഴ് സ്വകാര്യ മെഡിക്കൽ കോളേജുകളിലായാണ് അഞ്ഞൂറ് സീറ്റുകൾ അധികമായി അനുവദിച്ചത്.
ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ അനുമതിയോടെ സംസ്ഥാനത്തെ ആരോഗ്യ സർവകലാശാലയാണ് സീറ്റുകൾ ഉയർത്തിയത്. Thrissur Jubilee Mission Medical College, Malabar Medical College, Travancore Medical College, Al Azhar Medical College, S U T P K Das Medical College, Kerala Medical College എന്നിവിടങ്ങളിലെ മെഡിക്കൽ സീറ്റുകളാണ് വർദ്ധിപ്പിച്ചത്. നേരത്തെ നൂറ് മെഡിക്കൽ സീറ്റുകൾ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ അധികമായി അനുവദിച്ചിരുന്നു. ഇതോടെ ഈ അക്കാദമിക് വർഷം സംസ്ഥാനത്തെ മെഡിക്കൽ സീറ്റുകളിൽ അറുന്നൂറ് സീറ്റുകൾ വർദ്ധിച്ചു. ഈ സാഹചര്യത്തിൽ അറുന്നൂറ് വിദ്യാർത്ഥികൾക്ക് കൂടി Kerala ത്തിൽ എം ബി ബി എസ് പഠിക്കാൻ സാധിക്കും. ഇതോടെ സംസ്ഥാനത്തെ ആകെ എം ബി ബി എസ് സീറ്റുകളുടെ എണ്ണം അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചായി ഉയർന്നു. ഈ വർഷം എൻട്രൻസ് പരീക്ഷ എഴുതിയവർക്ക് ഈ അധിക സീറ്റുകളിൽ പ്രവേശനം നേടാനാവും. ജനം, തൃശൂർ.